Hello യോ.
Hello thapassykutty.
എന്താ?
thapassykutty എന്ന് വിളിക്കുന്നേക്കാളും ചുന്ദരിക്കുട്ടി എന്ന് വിളിക്കാം അല്ലേ?
അതെ,
സുന്ദരിയും പോരാ, അതൊക്കെ മേലെ ഏതാ ഇരിക്കാ സുന്ദരി എന്ന്.
മേലെ
സുന്ദരിക്ക് മേളില് അതിസുന്ദരി.
ആ
ഞാൻ ഒരു ദിവസം രണ്ട് ഗ്ലാസ് പാൽ കുടിക്കും.
അതാണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം.
ചേട്ടാ, ഞാൻ കുറെ നാളായിട്ട് ചോദിക്കണം എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ഷോ,
എത്ര വലിയ ക്ലാസ്സാണോ ചെറിയ ക്ലാസ്സാണോ?
വലിയ ഗ്ലാസ്.
വലിയ ഒരു ഒരു ലിറ്റർ പാല്.
വലിയത് ഇത്രയുള്ള. അപ്പൊ അപ്പൊ പറഞ്ഞാ മതി, ഇടങ്ങഴി.
പാല് കുടിക്കുന്നാണോ പറഞ്ഞേ?
ആ ആ, പാല് കുടിക്കും
വെള്ളം കുടിക്കുന്ന ഞാൻ കേട്ടെ.
ആ രണ്ടിടങ്ങഴി പാലാ ഒരു ദിവസം കഴിക്കുന്നത് എൻ്റെ കുഞ്ഞ്.
രണ്ട് ഗ്ലാസ്
എന്നിട്ട് അപ്പൊ അമ്മ പറയൂലേ പാലിന്റെ കളർ വരും അല്ലേ?
രാവിലെയും രാത്രിയും.
കുറേ നട്സൊക്കെ കഴിക്കും.
പറയാറുണ്ടോ?
ഓ, ഈ നട്സ് നട്സ്
ഓ
ആ നട്ട്സ്.
തിന്ന്,
നട്സ് പിന്നെ ഡേറ്റ്സ് അല്ലേ?
ആ
നട്സും പാലുമാണ് ഇതിന്റെ രഹസ്യം.
മോള് നട്ട്സ് എത്ര കിലോ കഴിക്കും? ഒരു കിലോ ഒരു ദിവസം? ഒരു ഇത്രയും കഴിക്കുമോ നട്ട്സ്?
ഒരു കിലോ നാലെണ്ണം നാലെണ്ണം നാലെണ്ണം.
അത്രേ ഉള്ളൂ.
നാലെണ്ണൊക്കെ. ആ നട്സ്
അത്രയൊക്കെ മതി.
രണ്ടിടങ്ങഴി പാലും നാല് നട്ട്സ്. അത്
പക്ഷെ കൊള്ളാം കേട്ടോ ഇപ്പഴേ.
പിന്നെ ഈ തപ്സി എന്നുള്ള പേരിടാൻ കാര്യം എന്തോ? ഈ തപസ്സിരുന്ന് കിട്ടിയ ഒരു കുട്ടിയാണോ? അതാണോ തപസ്സി എന്നിട്ട്?
ആ, അതെ അതെ. കുറേ കാലം നമ്മ കാത്തിരുന്നിട്ട് കിട്ടിയ.
കാത്തിരുന്ന്. ആ ഓ ഓ അതെ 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 അതെ.
യെസ്, കണ്ടോ മിനുട്ടി, ഇന്റലിജൻസ്.
എന്തായാലും തപസ്സിരുന്നിട്ടാണെങ്കിലും അച്ഛൻ ഹിമാലയത്തിൽ പോയെങ്കിലും ഏ അച്ഛൻ എന്താ പറയാ മുനിയായിരുന്നു.
അതെ,
ഏ
ഹിമാലയത്തിലൊന്നുമല്ല, വീട്ടിൽ തന്നെ ആയിരുന്നു.
അച്ഛൻ ചിപ്പി പോലുണ്ട്.
ഏ എവിടെയാ?
ആ ഷിപ്പിൽ പോയി തപസ്സിരുന്നു,
ഷിപ്പില് ഷിപ്പില്
ഷിപ്പില്. ആ
അതാണ്.
മക്കളെ ഏത് പാട്ടാ പാടുന്നേ?
ആടടി അടാടടി
അടാടടി.
ആ സൂപ്പർ Super super.
ആലിലെ.
Detail വല്ലതും അറിയാമോ അതോ ഞാൻ പറയണോ?
ആ സിനിമ ഉള്ളം.
സിനിമ ഉള്ള
പാടിയത് ജി വേണുഗോപാലങ്കിള്.
Very good. പിന്നെ
പിന്നെ ചോദിക്കിങ്ങട്ട്
ആ അപ്പൊ എഴുതിയതാരാ? എഴുതിയത് music
Kaithapram sir, Kaithapram Viswanathan sir.
Very good.
വർഷ
വർഷം ആയിരത്തി വർഷം ആയിരത്തി അഞ്ച്.
അല്ല രണ്ടായിരത്തി അഞ്ച്. ഓക്കെ
ഞാൻ ജനിച്ച വർഷം അത്.
ആ.
ഏ ആണോ?
ആണോ?
അതെ അതെ അതെ.
ഓ.
ഏ.
അപ്പൊ മോളെ all the best.
Thank you. ആടടി അടാടടി ആലില കിളിയേ, കാലിൽ ചിലമ്പു തുള്ളുന്ന താളത്തിലാടടിയേ. ആടടി അടാടടി ആലില കിളിയേ, കാലിൽ ചിലമ്പ് തുള്ളുന്ന താളത്തിലാടടിയേ. പാടിവാ തെന്നലേ, ഓടിവാ തെന്നലേ, വാമഴവിൽ ഞാലുമായി വാ. കണ്ണനുറങ്ങാൻ, കൊച്ചു കള്ളനുറങ്ങാൻ. ആടടി ആടാടടി ആലില കിളിയേ, കാലിൽ ചിലമ്പ് തുള്ളുന്ന താളത്തിലാടടിയേ. ഇവനൻ സ്നേഹം, ഇവനൻ ജീവൻ, ആയിരം ജന്മമായി ഞാൻ ചെയ്ത പുണ്യം. ഇവനൻ സ്നേഹം, ഇവനൻ ജീവൻ, ആയിരം ജന്മമായി ഞാൻ ചെയ്ത പുണ്യം. ഇവനുറങ്ങുമ്പോ പഞ്ചമി തിങ്കൾ, ഇവനുണരുമ്പോൾ തുയിലുണരും ഒരുണ്ണി സൂര്യൻ. പൂഞ്ചോലാടി വാ, പൂങ്കനവേറി വാ, കൺമണി കുഞ്ഞേ. അടടി അടാടടി ആലില കിളിയേ, കാലിൽ ചിലമ്പ് തുള്ളുന്ന താളത്തിലാടടിയേ. എങ്ങനെ പാടും, എന്തിന് നൽകും, വാസില കൈകളിൽ ഞാൻ എന്തു നൽകും? എങ്ങനെ പാടും, എന്തിന് നൽകും, വാസില കൈകളിൽ ഞാൻ എന്തു നൽകും? എൻ ജന്മമാകെ നിനക്കുള്ളതല്ലേ, എന്റെ മനസ്സിൻ മച്ചകം വാഴുമെന്നുണ്ണി കണ്ണ. ചഞ്ചാടുണ്ണി ചരിഞ്ഞാടുണ്ണി എന്നോ മനയുണ്ണി. ആടടി ആടാടടി ആലില് കിളിയേ, കാലിൽ ചിലമ്പ് തുള്ളുന്ന താളത്തിലാടടി. ആടടി ആടാടടി ആലില് കിളിയേ, കാലിൽ ചിലമ്പ് തുള്ളുന്ന താളത്തിലാടടി. പാടിവാ തെന്നലേ, ഓടിവാ തെന്നലേ, വാർമഴവിൽ എന്നോ ഞാലുമായി വാ. കണ്ണനുറങ്ങാൻ കൊച്ചു കള്ളനുറങ്ങാൻ. അടടി അടാടടി ആലില് കിളിയേ, കാലിൽ ചിലമ്പ് തുള്ളുന്ന താളത്തിലാടടി. അടടി അടാടടി ആലില് കിളിയേ, കാലിൽ ചിലമ്പ് തുള്ളുന്ന താളത്തിലാടടിയേ.
ആഹാ, Bus bus bus.
ആരേ വാ.